ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ കഴിഞ്ഞ ബ്ലോഗ് കണ്ടവർക്കറിയായിരിക്കും, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ. ഞാൻ നമ്മൾ മൂന്ന് പേരൂടെ എൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ കല്യാണം, പിന്നെ നമ്മുടെ അമ്പലത്തിൽ പോക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് പോയതാട്ടോ. അപ്പം രാവിലെ ഞങ്ങൾ പോയതിൻ്റെ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ രാവിലെ അമ്മയും വല്യമ്മച്ചിയും കൂടെ രാവിലെ ഇത് ആറ് മണിയായപ്പം അമ്പലത്തിലോട്ട് പോവാട്ടോ. ഞങ്ങൾ അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, വണ്ടിയിൽ ബൈക്കിലായതുകൊണ്ട് അമ്മയും വല്യമ്മച്ചിയും കൂടെ ബസ്സിന് പോകാനായിട്ട് ബസ്സിൻ്റെ സമയത്ത് ഇറങ്ങിയാലല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തു കേട്ടോ. ഏഴരയൊക്കെ ആയി. ഞാൻ അപ്പോഴത്തേനും പോയി കുളിച്ചു റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പുതിയ വീഡിയോസ് എന്ന് പറയാനായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് ഞാൻ വ്ളോഗായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ അമ്പലത്തിലോട്ട് പോകാനായിട്ട്. ഏതമ്പലത്തിലാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ തലവൂർ അമ്പലത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. പോകുന്ന വഴി ഒരു അമ്പലത്തിലൂടെ കയറുന്നുണ്ട്. നീലൂട്ടന് തലവൂർ അമ്പലത്തിൽ വെച്ചിട്ട് അമ്മ ഒരു നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിൽ എൻ്റെ വീട്ടിലോട്ട് വന്നതുകൊണ്ട് അപ്പോൾ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് അതിന് മുമ്പ് പോകുന്ന വഴിക്ക് നമ്മൾ ഇതാ നമ്മൾ ചാത്തന്നൂപ്പുഴ അമ്പലത്തിലും കൂടെ കയറി. പണ്ട് ഞങ്ങൾ താമസിച്ചിരുന്ന, പണ്ടെന്ന് പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചത് കേട്ടോ. ഈ അമ്പലത്തിലെ ഒരു അന്തേവാസിയായിരുന്നു, ഒരു ഭക്തയായിരുന്നു ഞാൻ. ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം മുതലാണ് ഞാൻ എന്താ പറയുക മഹാദേവനുമായിട്ട് ഇത്ര ഒരു ഒരു എന്താ പറയുക എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല, ആ ഒരു കണക്ഷൻ ഉണ്ടായത്. അപ്പം ഇവിടെ വെച്ചാണ് നമ്മുടെ സപ്താഹത്തിന് രുക്മിണി സ്വയംവരത്തിന് രുക്മിണിയായിട്ട് പിന്നെ ഒരുങ്ങാനായിട്ട് എനിക്ക് അവസരം കിട്ടിയതും നമ്മുടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും വന്നതും ഈ സ്ഥലത്ത് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതു. ചാത്തന്നൂപ്പുഴ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ തലവൂർ അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നീലുട്ടൻ മുണ്ടൊക്കെ ഉടുത്തിട്ട് ദാ തുലാഭാരം തൂക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് കയറി. ഇങ്ങനെ ദാ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഗോപുരം ഉണ്ടല്ലോ, ഈ ഗോപുരവും ഈ തറയോടും ഇങ്ങനൊന്നും ഇല്ലായിരുന്നു പണ്ട്. ഇതൊ ഇതൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. പണ്ടിങ്ങനെയേ അല്ലായിരുന്നു ഇവിടെ. വേറൊരു എന്താ പറയുക വേറൊരു പുതിയ അമ്പലത്തിലോട്ട് വന്ന ഒരു ഫീലിംഗ് എനിക്ക്. പക്ഷേ അകത്ത് കയറുമ്പോൾ പഴയതുപോലെ തന്നെ എല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ ഈ ഫ്രണ്ട് ഭാഗം ഇത്രയും പണിയൊന്നും കഴിപ്പിച്ചിട്ടില്ലായിരുന്നു നേരത്തെ കേട്ടോ. അപ്പോൾ ദാ നീലുട്ടന് തുലാഭാരം തൂക്കാനുള്ള ഏത്തപ്പഴം, സോറി ഏത്തപ്പഴമല്ല, പഴക്കൊല അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിയോട് വലിയമ്മച്ചി പറഞ്ഞു അതും കൂടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ദാ ഈ ഇതാണ് നമ്മുടെ നീലൂട്ടന് തുലാഭാരം തൂക്കാനുള്ള പഴക്കൊല. നീലൂട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ. തുള്ളിച്ചാടി പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം സന്തോഷവാനാണ് അവനെന്ന്. അങ്ങനെ ദാ നമ്മൾ ചെന്ന ഉടനെ ഞങ്ങൾ ചെല്ലാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു എല്ലാവരുമേ. അമ്മയൊക്കെ നേരത്തെ വന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചാത്തന്നൂർപ്പുഴ അമ്പലത്തിലും കൂടെ കയറിയതുകൊണ്ട് കുറച്ചൊന്ന് വൈകി. അപ്പം ഞങ്ങൾ വരാനായിട്ട് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ദാ നീലൂട്ടന് തുലാഭാരം തൂക്കാൻ പോവാട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ തുലാഭാരം തൂക്കലാട്ടോ നീലൂട്ടന്. ആദ്യം ചോറൂണിൻ്റെ അന്ന് ആറാം മാസത്തിൽ ചോറ് കൊടുത്തപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഏണി അമ്പലത്തിൽ വെച്ചിട്ടൊരു തുലാഭാരം തൂക്കൽ നേർച്ച ഉണ്ടായിരുന്നു. ഇതിപ്പം മൂന്നാമത്തെ കേട്ടോ നമ്മുടെ തലവൂർ അമ്പലത്തിൽ. അപ്പോൾ നീലൂട്ടൻ്റെ മുഖം കണ്ടാൽ ഭയങ്കര സന്തോഷം. അവൻ ഊഞ്ഞാലാടുവാന്നും പറഞ്ഞിരുന്നത്. നേരത്തെയൊക്കെ തുലാഭാരം തൂക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, അവൻ അതിനകത്ത് ഇരുത്താനൊക്കെ പേടിയായിരുന്നു, നമ്മൾ പിടിച്ച് നിർത്തണമായിരുന്നു, ഇല്ലെങ്കിൽ അവൻ ഇറങ്ങി ഓടുമായിരുന്നു. പക്ഷേ ഇപ്പം അടങ്ങിയിരുന്ന് നല്ല ഭയങ്കര സന്തോഷമായി അവന്. അവന് ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ അടങ്ങി ഒതുങ്ങിയിരുന്ന് എൻ്റെ കുഞ്ഞ് ഊഞ്ഞാലാടുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നേർച്ചയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ഈ രണ്ടമ്പലത്തിലായിട്ട് നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അമ്മ. പിന്നെ അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അവനിങ്ങനെ മുണ്ട് ഉടുത്ത് അമ്പലത്തിൻ്റെ നടയിലിങ്ങനെ ഓടിച്ചാടി നടന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി എല്ലാവരും. അപ്പം നീലൂട്ടൻ പിന്നെ പിന്നെ ആ രണ്ട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ദക്ഷിണ കൊടുക്കാനായിട്ട് അവനെയും കൊണ്ട് കൊടുപ്പിക്കാൻ തിരുമേനി പറഞ്ഞു. അപ്പോൾ അവൻ ദാ പ്രസാദമൊക്കെ വാങ്ങിച്ചു. ആ പ്രസാദം വാങ്ങിച്ചുകൊണ്ട് ദാ തിരിച്ച് വരുന്നുണ്ട്. അവൻ ഓടിക്കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ അകത്ത് കയറി തൊഴുതു. ഞാനും ചേട്ടായി നീലൂട്ടനും അകത്ത് കയറി തൊഴുതില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. പിന്നെ തിരിച്ച് പുറത്ത് പ്രദക്ഷിണം വെച്ചിട്ട് വഞ്ചിയിലൊക്കെ നീലൂട്ടനെ കൊണ്ട് പൈസയൊക്കെ ഇടിയിച്ചു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് അവന്. വഞ്ചിയിൽ പൈസ ഇട്ടിട്ട് അമ്പൊറ്റി തൊഴാൻ പറഞ്ഞാൽ അമ്പൊറ്റി തൊഴും കേട്ടോ. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞു. പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങി കേട്ടോ. പുറത്തോട്ടിറങ്ങി ഞങ്ങളുടെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം ഈ ആന പണ്ടില്ലായിരുന്നു. ഈ ആനയൊക്കെ ഇങ്ങനെ ഇവിടെ വരുന്നതിന് ശേഷം ഞാനും ഞങ്ങളെല്ലാവരും, അമ്മ വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് എന്തായാലും വരുന്നത് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ നീലൂട്ടൻ ആനയൊക്കെ കണ്ട്, ആനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആളിന് കേട്ടോ. അങ്ങനെ ആനയൊക്കെ കണ്ട് ആനയുടെ അടുത്ത് പോയി. ശരിക്കുള്ള ആനയുടെ അടുത്ത് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ ആനയുടെ അടുത്ത് എന്തായാലും പോകാൻ പറ്റി. ആനയുടെ പേര് തലവൂർ പ്രസാദ് എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പ്രസാദിൻ്റെ അടുത്തൊക്കെ പോയി നീലൂട്ടൻ കളിച്ചു. അതിന് ചുറ്റും കിടന്ന് ഓടി, അതിൻ്റെ കീഴിൽ കൂടെ ഓടി, അങ്ങനെ ഭയങ്കര മേളമായിരുന്നു അവിടെ.
പക്ഷേ അടിപൊളിയാട്ടോ, നമുക്ക് കുറേ നേരം അവിടെ വന്നിരിക്കാനൊക്കെ അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ കുളത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട് കുളത്തിൽ ഇറങ്ങിയില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡേഞ്ചറാണ്, നീലൂട്ടനെയും കൊണ്ട് അങ്ങോട്ട് പോകുന്നതൊന്നും ശരിയാവത്തില്ല. അപ്പം ഞാനും കുറേ നേരം അതിലേക്കൂടെ തേരാ പാരാ നടന്നു. ഇനി എന്തായാലും വെറുതെ ഇരിക്കുമല്ലേ. അപ്പം ഞങ്ങൾ കാപ്പി കുടിച്ചിട്ടില്ലായിരുന്നു രാവിലെ. അങ്ങനെ കുളത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ നേരെ ഇനി പട്ടാഴി അമ്പലത്തിലൂടെ, എന്തായാലും സമയമുണ്ട് ഇനി, അപ്പോൾ എന്തായാലും പട്ടാഴി അമ്പലത്തിൻ്റെ അതിലേ പോകുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ പട്ടാഴി അമ്പലത്തിലും കൂടി ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇങ്ങോട്ടൊക്കെ എന്നാണ് വരാൻ പറ്റുന്നതെന്ന് ഈ അമ്പലത്തിലെ ദേവിക്ക് മാത്രമേ അറിയൂ സത്യം. ഇനി വരാൻ പറ്റുമ്പോഴൊക്കെ വരാൻ വരണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇവിടെ എല്ലാം വന്നൊന്ന് തൊഴുതു. പട്ടാഴി അമ്പലത്തിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ചേട്ടായി വന്നിട്ടില്ല, നീലൂട്ടൻ വന്നിട്ടുണ്ട്. നീലൂട്ടനും ഞാനും രേഖയും കൂടെ ഒരു ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അമ്പലത്തിൽ വന്ന് പട്ടാഴി അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേട്ടായി ആദ്യമായിട്ടാണ് പട്ടാഴി അമ്പലത്തിൽ വന്ന് തൊഴുന്നത്. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ട് ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങൾ തലവൂർ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഇറങ്ങിയപ്പം അന്ന് അവിടുത്തെ സ്കൂളിൽ ഒരു മറ്റേ പിന്നെ പ്രോഗ്രാമായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റാലി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുമായിരുന്നു. അപ്പം ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നീലൂട്ടൻ റൈഡറാണ്, റൈഡർ നീലൂട്ടൻ. അങ്ങനെ ഞങ്ങളിതാ പട്ടാഴി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് എന്താണ് എങ്ങനെയാണ് പറയേണ്ടതെന്നൊരു പിടിയില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇടയ്ക്ക് വിൽക്കുന്നുണ്ട് എന്താണ് പറയേണ്ടതെന്ന് ആലോചിച്ചിട്ട്. അപ്പം ഞങ്ങളിതാ പട്ടാഴി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. നീലൂട്ടനെ പിന്നെ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല, അമ്മാതിരി ഓട്ടമായിരിക്കും. നമ്മളും കിടന്ന് പുറകെ അവൻ ഓടും പോലെ തന്നെ നമ്മളും ഓടും. കാരണം അവൻ്റെ പുറകെ അവനെ പിടിക്കാനായിട്ട് ഓടുമ്പോൾ നമ്മളും ഓടേണ്ടി വരും. അങ്ങനെ അവൻ ഭയങ്കര അലമ്പും കുസൃതിയും കുരുത്തക്കേടും എല്ലാമായിരുന്നു. എന്തായാലും ഞങ്ങൾ അവിടെയും നീലൂട്ടനെ കൊണ്ട് പോയി തൊഴുതു. ഞാൻ അന്നേരം ചേട്ടായിയോട് പറയുകയും ചെയ്തു, ചേട്ടായി ആദ്യമായിട്ടാണ് ഈ പട്ടാഴി അമ്പലത്തിൽ വരുന്നതെങ്കിലും നീലൂട്ടൻ രണ്ടാമത്തെ പ്രാവശ്യം അമ്പലത്തിൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി തൊഴുത് പുറത്ത് പ്രദക്ഷിണം വെച്ചിട്ട് ഇതാ നീലൂട്ടൻ കയറി വരിക കേട്ടോ. ഓട്ടത്തോടോട്ടം, അവൻ്റെ പുറകെ ഞങ്ങൾ ഓടുമായിരുന്നു. ഞങ്ങൾ നാല് പേര് കൂടെ ഉണ്ടെങ്കിലും അവൻ്റെ പുറകെ ഓടാനായിരുന്നു ഞങ്ങൾക്ക് സമയം. ദാ ഓടുക, ഒരിടത്ത് നിൽക്കത്തില്ല, ഒരിടത്ത് ഇരിക്കത്തില്ല. എന്നാൽ സ്വന്തമായിട്ട് നടന്നോട്ടെ, പക്ഷെ നടന്നു പോകത്തില്ല കേട്ടോ. ഓട്ടമാ, ഓട്ടം ഓട്ടം ഓട്ടം, ഓടിയാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് തിരിച്ചിനി കാപ്പിയും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ചേട്ടായി പായസത്തിന് രസീത് എഴുതിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അടിപൊളി പായസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പായസമൊക്കെ കഴിക്കാൻ. അമ്പലങ്ങളിലെ പായസങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിശന്നും കൂടി ഇരിക്കുവായതുകൊണ്ട് ഒത്തിരിയും കൂടി ഇഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. ഇങ്ങോട്ട് വന്നപ്പോഴിതാ ഈ പാലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പം വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ വീഡിയോ ഓണാക്കി വന്നപ്പോഴത്തേനും പാലം കഴിഞ്ഞ് ചേട്ടായി വണ്ടി വിട്ടിങ്ങ് പോരുന്നു. അങ്ങനെ ഞങ്ങൾ അടൂർ വന്ന് അടൂർ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് കൊടുക്കാൻ ഗിഫ്റ്റ് വാങ്ങിക്കട്ടെ, എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച ആഗ്രഹിച്ച ഗിഫ്റ്റ് തന്നെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് മൂന്നാമത്തെ കട കയറിയപ്പം ഈ ഈ ഒരു ഗിഫ്റ്റ് കിട്ടി. രണ്ട് കട കയറിയപ്പോൾ കിട്ടിയില്ലായിരുന്നു, അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ നല്ല മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മഴയൊക്കെ തോർന്നിട്ടായിരുന്നു വീട്ടിലോട്ട് പോയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി എടുത്തു കഴിഞ്ഞാൽ വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. ഇനി മഴയൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കട്ടെ. രേഖയ്ക്ക് നാളെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകേണ്ടതാ കല്യാണ പെണ്ണിന്. എന്തായാലും മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഒരു ഗിഫ്റ്റ് തന്നെ കിട്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.